ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജയാണെന്ന് നിങ്ങൾക്കൊന്നറിഞ്ഞാൽ ആ പവിത്രമായ ദുൽഹിജ്ജയിൽ നിങ്ങൾ ഒന്നാമതോതാനുള്ളത്, ഒരുപക്ഷേ നിങ്ങൾ പല പല വീഡിയോകൾ കണ്ടിട്ടുണ്ടാകും, പല ഉസ്താദുമാര് പലതും പറഞ്ഞിട്ടുണ്ടാകും.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജയാണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ ആ പവിത്രമായ ദുൽഹിജ്ജയിൽ നിങ്ങൾ ഒന്നാമതാനുള്ളത്. ഒരുപക്ഷേ നിങ്ങൾ പല പല വീഡിയോകൾ കണ്ടിട്ടുണ്ടാകും, പലതും പറഞ്ഞിട്ടുണ്ടാകും.
അതെല്ലാം തെറ്റാണെന്നല്ല ഞാൻ വാദിക്കുന്നത്.
അതെല്ലാം തെറ്റാണെന്നല്ല ഞാൻ വാദിക്കുന്നത്.
പരിശുദ്ധമായ ശവ്വ പരിശുദ്ധമായ ദുൽഹിജ്ജയാണ് എന്നറിഞ്ഞാൽ ആദ്യം നമ്മൾ പറയാനുള്ളത് അൽഹംദുലില്ലാഹില്ലദീ അലാ കുല്ലി ഹാൽ.
പരിശുദ്ധമായ പരിശുദ്ധമായ ദുൽഹിജ്ജയാണ് എന്നറിഞ്ഞാൽ ആദ്യം നമ്മൾ പറയാനുള്ളത് അൽഹംദുലില്ലാഹില്ലദീ അലാ കുല്ലി ഹാൽ.
ആദ്യമായി നമ്മൾ ചെയ്യാനുള്ള ഹംദ് പറയലാണ്.
ആദ്യമായി നമ്മൾ ചെയ്യാനുള്ള ഹംദ് പറയലാണ്.
ആ ഒരു ഹംദ് പറയുമ്പോൾ പടച്ചവനെ മനസ്സിന്റെ ഉള്ളിൽ വരാനുള്ളത് മഹാനായ ആശിഖുർ റസൂൽ അല്ലാമ ഇബ്നു ഹംസ റളിയല്ലാഹു അൻഹു പറയാ, ആ ഒരു ഹംദ് നമ്മൾ പറയുമ്പോ മനസ്സിൽ വരണം, അല്ലാ കഴിഞ്ഞ ദുൽഹജ്, അല്ലാ കഴിഞ്ഞ ദുൽഹജ്ജിന് നീ എന്നെ കൊണ്ടുവന്നല്ലോ, അതുപോലെ അടുത്ത ഒരു ദുൽഹിജ്ജയിലും എന്നെ എത്തിച്ചല്ലോ, ഇനി എനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ അടുത്ത ദുൽഹിജ്ജ വരെ എത്താൻ നീ തൗഫീഖ് നൽകണയല്ലാ.
ആ ഒരു ഹംദ് പറയുമ്പോൾ പടച്ചവനെ മനസ്സിൽ വരാനുള്ളത് മഹാനായ ആശിഖുർ റസൂൽ അല്ലാമ ഇബ്നു ഹംസ റളിയല്ലാഹു അൻഹു പറയാ, ആ ഒരു ഹംദ് നമ്മൾ പറയുമ്പോൾ മനസ്സിൽ വരണം, അല്ലാ കഴിഞ്ഞ ദുൽഹജ്ജ്, അല്ലാ കഴിഞ്ഞ ദുൽഹജ്ജിന് നീ എന്നെ കൊണ്ടുവന്നല്ലോ, അതുപോലെ അടുത്ത ഒരു ദുൽഹിജ്ജയിലും എന്നെ എത്തിച്ചല്ലോ, ഇനി എനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ അടുത്ത ദുൽഹിജ്ജ വരെ എത്താൻ നീ തൗഫീഖ് നൽകണമല്ലാ.
അൽഹംദുലില്ലാഹില്ലദീ അലാ കുല്ലി ഹാൽ.
അൽഹംദുലില്ലാഹില്ലദീ അലാ കുല്ലി ഹാൽ.
നമ്മൾ ദുൽഹിജ്ജ ഒന്നാണെന്നറിഞ്ഞാൽ അള്ളാനെ ഒന്ന് സ്തുതിക്കുക.
നമ്മൾ ദുൽഹിജ്ജ ഒന്നാണെന്നറിഞ്ഞാൽ അള്ളാനെ ഒന്ന് സ്തുതിക്കുക.
ആ ഒരു സ്തുതിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന വണ്ണമായ പ്രതിഫലമാണ്, വല്ലാത്ത സന്തോഷമാണ്, വല്ലാത്ത ആനന്ദമാണ്.
ആ ഒരു സ്തുതിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന വണ്ണമായ പ്രതിഫലമാണ്, വല്ലാത്ത സന്തോഷമാണ്, വല്ലാത്ത ആനന്ദമാണ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങൾ ദുൽഹിജ്ജ മാസമിൽ ചൊരിയുന്നു നിറയുന്നു മനമൊത്തു നിറയുന്നു അഹദോന്റെ പ്രീതിയും നിറയുന്നു കുളിരത മനസ്സുള്ളിൽ നിറയുന്നു എന്നും നിറഞ്ഞു കരഞ്ഞു പറഞ്ഞു മനസ്സു തളർന്നു ഇരുന്നു പറഞ്ഞു അണിമുത്തു നബിയവരിൽ വാക്കിന്നതു മതി നിറമതിലായി എന്നും മണിമുത്തു നബിയുടെ വാക്കിൻ നിറഞ്ഞാൽ എന്നും മാതബാല് അതു നേടുന്നേ.
മുഅ്മിനീങ്ങളെ ദുൽഹിജ്ജ മാസമിൽ ചൊരിയുന്നു നിറയുന്നു മനമൊത്തു നിറയുന്നു അഹദോന്റെ പ്രീതിയും നിറയുന്നു കുളിരത മനസ്സിൽ നിറയുന്നു, എന്നും നിറഞ്ഞു കരഞ്ഞു പറഞ്ഞു മനസ്സു തളർന്നു ഇരുന്നു പറഞ്ഞു അണിമുത്തു നബിയവരിൽ വാക്കിന്നതു മതി നിറമതിലായി എന്നും മണിമുത്തു നബിയുടെ വാക്കിൽ നിറഞ്ഞാൽ എന്നും മാതാബാലെ അത് നേടുന്നേ.
അള്ളാന്റെ റസൂലിന്റെ വാക്കുകൾ പഠിച്ചു പോയൊരു സ്വഹാബിയാണ്.
അള്ളാന്റെ റസൂലിന്റെ വാക്കുകൾ പഠിച്ചു പോയൊരു സ്വഹാബിയാണ്.
സ്വഹാബിമാരെ ഒരുപാട് ഇഷ്ടപ്പെട്ട മനുഷ്യനാണ് പറഞ്ഞത്.
സ്വഹാബിമാരെ ഒരുപാട് ഇഷ്ടപ്പെട്ട മനുഷ്യനാണ് പറഞ്ഞത്.
ഒന്നാമത് ഹംദാണ് ചൊല്ലേണ്ടുന്നത്, രണ്ടാമത് നിങ്ങൾ ചൊല്ലാനുള്ളത് ഇബ്രാഹീമിയ സ്വലാത്താണ്.
ഒന്നാമത് ഹംദാണ് ചൊല്ലേണ്ടുന്നത്, രണ്ടാമത് നിങ്ങൾ ചൊല്ലാനുള്ളത് ഇബ്രാഹീമിയ സ്വലാത്താണ്.
നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓതാൻ ഞാൻ നിങ്ങളോട് പറയുമ്പോ അതിനൊരു അടിസ്ഥാനമുണ്ടാകണം.
നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓതാൻ ഞാൻ നിങ്ങളോട് പറയുമ്പോ പറയുമ്പോ അതിനൊരു അടിസ്ഥാനമുണ്ടാകും.
ഇന്ന ദിവസം നിങ്ങൾ ഇന്നത് ഓതിക്കോളി എന്ന് ഞാൻ പറഞ്ഞു.
ഇന്ന ദിവസം നിങ്ങൾ ഇന്നത് ഓതിക്കോളി എന്ന് ഞാൻ പറഞ്ഞു.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനില് എപ്പോ ഓതിയാലും കൂലിയുണ്ട്, ഏത് സമയത്ത് ഓതിയാലും കൂലിയുണ്ട്, അല്ലേ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനില് എപ്പോ ഓതിയാലും കൂലിയുണ്ട്, ഏത് സമയത്ത് ഓതിയാലും കൂലിയുണ്ട്, അല്ലേ?
ഇപ്പൊ സൂറത്തുൽ ഫജ്ർ ഈ ദിവസം ഓതണം.
ഇപ്പൊ സൂറത്തുൽ ഫജ്ർ ഈ ദിവസം ഓതണം.
പരിശുദ്ധമായ ദുൽഹിജ്ജയാണ് എന്നറിഞ്ഞാൽ നമ്മൾ ഓതണം, സൂറത്തുൽ ഫജ്ർ നമ്മൾ ഓതണം.
പരിശുദ്ധമായ ദുൽഹിജ്ജയാണ് എന്നറിഞ്ഞാൽ നമ്മൾ ഓതണം, സൂറത്തുൽ ഫജ്ർ നമ്മൾ ഓതണം.
അപ്പൊ സൂറത്തുൽ ഫജ്ർ അല്ലാത്ത ദിവസം ഓതിയാലുള്ള പ്രതിഫലം ഇല്ലേ?
അപ്പൊ സൂറത്തുൽ ഫജ്ർ അല്ലാത്ത ദിവസം ഓതിയാലുള്ള പ്രതിഫലം ഇല്ലേ?
അങ്ങനല്ല, അല്ലാത്ത ദിവസം ഓതിയാലും പ്രതിഫലമുണ്ട്, ഏത് ദിവസങ്ങൾ ഓതിയാലും പ്രതിഫലമുണ്ടല്ലോ.
അങ്ങനല്ല, അല്ലാത്ത ദിവസം ഓതിയാലും പ്രതിഫലമുണ്ട്, ദിവസങ്ങൾ ഓതിയാലും പ്രതിഫലമുണ്ടല്ലോ.
മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജയിലേക്ക് നമ്മൾ വരുമ്പോ അടിസ്ഥാനപരമായി നമ്മൾ ആദ്യം ചെയ്യാനുള്ള കാര്യം ഒന്ന് ഹംദാണ്, രണ്ട് ഇബ്രാഹീമിയ സ്വലാത്താണ്.
മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജയിലേക്ക് നമ്മൾ വരുമ്പോ അടിസ്ഥാനപരമായി നമ്മൾ ആദ്യം ചെയ്യാനുള്ള കാര്യം ഒന്നാണ്, ഇബ്രാഹീമിയ സ്വലാത്താണ്.
നമ്മൾ ചെയ്യാനുള്ള മർമ്മപ്രധാനമായ കാര്യങ്ങൾ ഏതാ?
നമ്മൾ ചെയ്യാനുള്ള മർമ്മപ്രധാനമായ കാര്യങ്ങൾ ഏതാ?
ഒന്ന്, ആണെന്നറിഞ്ഞാൽ നമ്മൾ ഹംദ് പറയാ.
ഒന്ന്, ആണെന്നറിഞ്ഞാൽ നമ്മൾ ഹംദ് പറയാം.
രണ്ട്, നമ്മൾ നമ്മൾ ചൊല്ലുന്ന അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ എന്ന് തുടങ്ങുന്ന ഇബ്രാഹീമിയ സ്വലാത്ത്.
രണ്ട്, നമ്മൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ എന്ന് തുടങ്ങുന്ന ഇബ്രാഹീമിയ സ്വലാത്ത്.
മൂന്നാമതോ പിന്നെ നമ്മൾ ഓതാനുള്ളത് സൂറത്തുൽ ഫാത്തിഹയാണ്.
അതോ ഓതാനുള്ളത് സൂറത്തുൽ ഫാത്തിഹയാണ്.
ആകെ കൺഫ്യൂഷനായി പല പല വീഡിയോകളും കാണുന്നുണ്ട്.
ആകെ കൺഫ്യൂഷനായി പല വീഡിയോകളും കാണുന്നുണ്ട്.
ഇതിപ്പോ എന്താ ഇങ്ങനെ, ഇതിപ്പോ ഏതാപ്പ ചെയ്യാ?
ഇതിപ്പോ എന്താ ഇങ്ങനെ, ഏതാ ചെയ്യാ?
ഒന്ന് പൊന്നാരുത്താമാരെ ഏതെങ്കിലും ഒന്ന് പറയും അല്ലേ?
ഒന്ന് പൊന്നാരുത്താമാരെ ഏതെങ്കിലും ഒന്ന് പറയും അല്ലേ?
ഞാൻ എവിടെന്നെങ്കിലും വായിച്ചു പറയല്ല,
ഞാൻ എവിടെന്നെങ്കിലും വായിച്ചു പറയല്ല,
നിങ്ങൾ ചൊല്ലിക്കോളി എന്നല്ല പറയാ.
നിങ്ങൾ ചൊല്ലിക്കോളി എന്നല്ല പറയാ, ഞാൻ അടിസ്ഥാനപരമായി പറയുന്നു, മൂന്നാമതായി ഓതാനുള്ളത് സൂറത്തുൽ ഫാത്തിഹയാണ്.
ഞാൻ അടിസ്ഥാനപരമായി പറയുന്നു, മൂന്നാമതായി അവൻ ഓതാനുള്ളത് സൂറത്തുൽ ഫാത്തിഹയാണ്. എന്തിനാണ്?
എന്തിനാണ്?
അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്, അതിനകത്ത് മുഴുവനും അടങ്ങിയിട്ടുണ്ട്.
അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്, അതിനകത്ത് മുഴുവനും അടങ്ങിയിട്ടുണ്ട്.
നാലാമത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നു, ഒരൊറ്റ ദിവസം ദുൽഖഅദാണെന്നറിഞ്ഞാൽ അന്ന് ഒന്നുകൂടെ പറയുന്ന അൽഹംദ് പറയണം.
നാലാമത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നു, ഒരൊറ്റ ദിവസം ദുൽഖഅദാണെന്നറിഞ്ഞാൽ അന്ന് ഒന്നുകൂടെ പറയുന്ന അൽഹംദ് പറയണം, ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലണം, മൂന്നാമത്തത് സൂറത്തുൽ ഫാത്തിഹ ഓതണം, നാലാമത്തതോ പരിശുദ്ധമായ ദുൽഹ പരിശുദ്ധമായ ദുൽഹിജ്ജയാണെന്നറിഞ്ഞാൽ രണ്ട് പ്രവാചകന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതണം.
രണ്ടാമത്തത് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലണം. മൂന്നാമത്തത് സൂറത്തുൽ ഫാത്തിഹ ഓതണം. നാലാമത്തതോ പരിശുദ്ധമായ ദുൽഹ പരിശുദ്ധമായ ദുൽഹിജ്ജയാണെന്നറിഞ്ഞാൽ രണ്ട് പ്രവാചകന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതണം. മഹദിയായ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ ഓതിയിരുന്നു.
മഹതിയായ ഹബീബ റളിയല്ലാഹു അൻഹ ഓതിയിരുന്നു.
ഒന്നാരുടെ പേരിലാണെന്നറിയോ?
ഒന്നാരുടെ പേരിലാണെന്നറിയോ?
ഖലീലുല്ലാഹി നബി ഇബ്രാഹീം.
ഖലീലുല്ലാഹി നബി ഇബ്രാഹീം.
ഒന്ന് ഇബ്രാഹിം നബിയുടെ പേരിൽ, രണ്ടാമത്തത് മകൻ ഇസ്മാഈൽ അലൈഹിസ്സലാം.
ഒന്ന് ഇബ്രാഹിം നബിയുടെ പേരിൽ, രണ്ടാമത്തത് മകൻ ഇസ്മാഈൽ അലൈഹിസ്സലാം.
അപ്പൊ നമ്മൾ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കാം.
നമ്മൾ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കാം.
ദുൽഹിജ്ജ വരാനുള്ളത് എവിടെ നിന്ന് വരുന്നു അല്ലേ?
ദുൽഹിജ്ജ വരാനുള്ളത് എവിടെ നിന്ന് വരുന്നു അല്ലേ?
പരിശുദ്ധമായ ഹജ്ജിന്റെ ഇബ്രാഹിം നബിയുടെ ആ ഒരു വിളിയാളമാണല്ലോ ഇന്നും നിലനിൽക്കുന്നത്.
പരിശുദ്ധമായ ഹജ്ജിന്റെ ഇബ്രാഹിം നബിയുടെ ആ ഒരു വിളിയാളമാണല്ലോ ഇന്നും നിലനിൽക്കുന്നത്.
അവരെ മറന്നിട്ടെന്ത് ദുൽഹിജ്ജയാ നമുക്കുള്ളത് അല്ലേ?
അവരെ മറന്നിട്ട് നമുക്കുള്ളത്
പരിശുദ്ധ പരിശുദ്ധരായ ഇബ്രാഹിം നബിയെ മറന്നിട്ട്, അതുപോലെ ഇസ്മായിൽ നബിയെ മറന്നിട്ട് എന്ത് ദുൽഹിജ്ജയാ നമുക്കുള്ളത് ഇല്ലേ?
പരിശുദ്ധ പരിശുദ്ധരായ ഇബ്രാഹിം നബിയെ മറന്നിട്ട്, അതുപോലെ ഇസ്മായിൽ നബിയെ മറന്നിട്ട് നമുക്കുള്ളത് നമുക്കുള്ളത് ഇല്ലേ?
ഒരിക്കലും അവരെ അവരെ ഒരിക്കലും അവരെ മറക്കരുത്.
ഒരിക്കലും അവരെ ഒരിക്കലും അവരെ മറക്കരുത്.
നമ്മളെല്ലാം പറയാറുണ്ട്, പക്ഷേ നമ്മൾ ഒരു വീട്ടിന്റെ ഉള്ളിൽ താമസിക്കുമ്പോ നമ്മൾ പറയും എന്റെ വീട്.
എല്ലാം പറയാറുണ്ട്, പക്ഷേ നമ്മൾ ഒരു വീട്ടിന്റെ ഉള്ളിൽ താമസിക്കുമ്പോ നമ്മൾ പറയും എന്റെ വീട്.
പക്ഷേ അത് വാങ്ങിത്തന്നു പോയ മുൻഗാമികളായ ബാപ്പമാരുണ്ടവിടെ, ബാപ്പയുടെ ബാപ്പയുണ്ടവിടെ, ഉമ്മയുണ്ടവിടെ.
വന്നു പോയ മുൻഗാമികളായ ബാപ്പമാരുണ്ടവിടെ, ബാപ്പയുടെ ബാപ്പയുണ്ടവിടെ, ഉമ്മയുണ്ടവിടെ.
അവരൊക്കെ നമ്മൾ മറന്നു.
അവരൊക്കെ നമ്മൾ മറന്നു.
നമ്മൾ പറയും എന്റെ വീട് എന്ന് പറയുന്നത് പോലെയല്ല.
നമ്മൾ പറയും എന്റെ വീട് എന്ന് പോലെയല്ല.
മഹാനായ ഖലീലുല്ലാഹി നബി ഇബ്രാഹീമിന്റെ പേരിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതണം.
ഇബ്രാഹിമിന്റെ പേരിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതണം,
പിന്നെ ഇസ്മായിൽ നബിയുടെ പേരിൽ ഓതണം.
പേരിൽ ഓതണം.
പിന്നെ നിങ്ങൾ ഓതേണ്ടുന്ന ഒരു മഹദിയുണ്ട്, സയ്യിദത്തുനാ ഹാജിറ ഉമ്മ.
നിങ്ങൾ ഓതേണ്ടുന്ന ഒരു ഉണ്ട്, സയ്യിദത്തുനാ ഹാജറ ഉമ്മ.
മകനെ ഒരു തുള്ളി ദാഹജലമൊന്ന് കിട്ടാനായി ഓടി നടന്നു ഹാജറാബി, ജലമില്ല സഫയിൽ നിന്മറുവയിലേക്കോമേ
മകനെ ഒരു തുള്ളി ജലമൊന്ന് കിട്ടാനായി ഓടി നടന്നു ഹാജറാബി, ജലമില്ല സഫയിൽ മറുവയിലേക്കോമി ഓടി നടന്നല്ലോ ഹാജറബിയും
ഓടി നടന്നല്ലോ ഹാജറാബിയും.
ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിൽ നമ്മൾ മറക്കരുതേ.
പേരിൽ മറക്കരുതേ.
ഹജ്ജിന്റെ കാര്യങ്ങൾ പറയും ഇബ്രാഹിം നബിയെ മറക്കരുത്, ഇസ്മായിൽ നബിയെ മറക്കരുത്, അതുപോലെ ഹാജറ ഉമ്മയെ മറക്കരുത്.
കാര്യങ്ങൾ പറയും, ഇബ്രാഹിം നബിയെ മറക്കരുത്, ഇസ്മായിൽ നബിയെ മറക്കരുത്, അതുപോലെ ഹാജറ ഉമ്മയെ മറക്കരുത്.
അന്നവിടുന്ന് ഹാജറ ഉമ്മ അവിടുന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് അള്ളാഹു നമുക്ക് തന്നത് നടക്കാനാ.
അന്നവിടെ ഹാജറ ഉമ്മ അവിടുന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് തന്നത് നടക്കാനാ.
ഉമ്മമാരെ, അന്നൊരു പെണ്ണാ ഓടിയത്, ഇന്ന് അതിനു പകരം ഓടേണ്ടുന്ന ആണുങ്ങളാ, ഇല്ലേ?
അമ്മമാരെ, അന്നൊരു പെണ്ണാ ഓടിയത്, ഇന്ന് അതിന് പകരം ഓടേണ്ടുന്ന ആണുങ്ങളാ ഇല്ലേ?
ഇന്നതിനു പകരം ഓടേണ്ടുന്നത് ആണുങ്ങളാണ്.
ഇന്നതിന് പകരം ആണുങ്ങളാണ്.
ഉംറക്ക് വരുന്നവർ, ഹജ്ജിന് വരുന്ന ഉമ്മമാർക്ക് ഓടൽ അവിടെ നിബന്ധനയില്ല.
ഉംറക്ക് വരുന്നവർ ഉമ്മമാർക്ക് ഓടൽ നിബന്ധനയില്ല.
ചില ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഉമ്മമാര് ആണുങ്ങളെ പിന്നാലെ പിടിക്കുക, ആണുങ്ങളുടെ പിന്നാലെ ഓടുക.
ഗ്രൂപ്പുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഉമ്മമാര് ആണുങ്ങളെ പിന്നാലെ പിടിക്കുക, ആണുങ്ങളുടെ പിന്നാലെ ഓടുക.
ഉമ്മമാർക്ക് അവിടെ ഓട്ടല്ല, അവിടെ നടത്തമേ ഉള്ളൂ.
ഉമ്മമാർക്ക് അവിടെ ഓട്ടല്ല, അവിടെ നടത്തമേ ഉള്ളൂ.
അവിടെ ആ പച്ച ലൈറ്റ് കത്തുന്ന സ്ഥലം മുതൽ ഓടാനുള്ളത് അത് ഓട്ടമില്ല.
അവിടെ ആ പച്ച ലൈറ്റ് കത്തുന്ന സ്ഥലം മുതൽ ഓടാനുള്ളത് അത് ഓട്ടമില്ല.
ഉംറയ്ക്ക് പോകുന്നവർ ശ്രദ്ധിക്കണം, അത് ഓട്ടമില്ല, റംല് നടത്തുന്നാ പറയാ.
ഉംറയ്ക്ക് പോകുന്നവർ ശ്രദ്ധിക്കണം, അത് ഓട്ടമില്ല, റംല് നടത്തുന്ന പറയാം.
റംല് നടത്തുന്ന വെച്ചാൽ ഒന്നിങ്ങനെ കയ്യൊക്കെ ഒന്ന് വീശി നമ്മൾ നടക്കുന്നതിന്റെയും ഒന്ന് കുണുങ്ങി നടക്കാന്ന് പറയാം.
റംല് നടത്തുന്ന വെച്ചാൽ ഒന്നിങ്ങനെ കയ്യൊക്കെ ഒന്ന് വീശി നമ്മൾ നടക്കുന്നതിന്റെയും ഒന്ന് കുണുങ്ങി നടക്കാന്ന് പറയാം.
അവിടെ നടക്കാനുള്ള നടത്തുന്നത് ഓട്ടല്ല, ഒന്ന് കുണുങ്ങി നടക്കുക.
അവിടെ നടക്കാനുള്ള നടത്തുന്ന ഓട്ടല്ല, ഒന്ന് കുണുങ്ങി നടക്കുക.
നമ്മൾ ഇങ്ങനെയൊക്കെ നാടിക്കാക്കി ഒന്ന് മെല്ലെ നടക്കുക.
നമ്മൾ ഇങ്ങനെയൊക്കെ നാടിക്കാക്കി ഒന്ന് മെല്ലെ നടക്കുക.
നമ്മൾ സാധാ നടക്കുന്നതിനേക്കാൾ, ആണുങ്ങളെ കഥയാണ്, സാധാ നടത്തത്തെക്കാൾ ഒന്നുകൂടെ കൂടി നടക്കുക.
നമ്മൾ സാധാ നടക്കുന്നതിനേക്കാൾ ആണുങ്ങളെ കഥയാണ്, സാധാ നടത്തത്തെക്കാൾ ഒന്നുകൂടെ കൂടി നടക്കുക, അല്പ സ്പീഡിന് ശരീരം അനക്കി നടക്കുക, റംല് നടത്തം.
അല്പം അല്പ സ്പീഡിന് ഒന്ന് ശരീരം അനക്കി നടക്കുക, റംല് നടത്തം. ഏഹ് അല്ലാതെ ഓട്ടം അവിടെ ഇല്ല, ഇല്ലേ?
അല്ലാതെ ഓട്ടം അവിടെ ഇല്ല, ഇല്ലേ?
പടച്ചോനെ, ചെന്നാ ചില ആളുകൾ വരുന്ന കണ്ടാ മാറിക്കൊടുത്തില്ലെങ്കിൽ ആ ഇടിയോടുകൂടി ആൾ മരിക്കും, ഇല്ലേ?
പടച്ചോനെ, ചെന്ന ചില ആളുകൾ വരുന്ന കണ്ടാ മാറിക്കൊടുത്തില്ലെങ്കിൽ ആ ഇടിയോടുകൂടി ആൾ മരിക്കും, ഇല്ലേ?
അത് പറഞ്ഞു കൊടുക്കണം.
അത് പറഞ്ഞു കൊടുക്കണം.
അവിടെ ചെല്ലുന്ന ആളുകളോട് ഉംറയ്ക്ക് ഉംറയ്ക്കൊക്കെ കൊണ്ടുപോകണം, ഉസ്താമാര് പറഞ്ഞു കൊടുത്ത ഓക്കെ ആയി.
അവിടെ ചെല്ലുന്ന ആളുകളോട് ഉംറയ്ക്ക് ഉംറയ്ക്ക് കൊണ്ടുപോകണം, ഉസ്താദ്മാര് പറഞ്ഞു കൊടുത്ത ഓക്കെ ആയി.
അപ്പൊ നമ്മൾ വലിയൊരാളെന്നല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി.
അപ്പൊ നമ്മൾ വലിയൊരാളെന്നല്ല, മനസ്സിലാക്കി കൊടുത്താൽ മതി.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറയുന്നത്, മറക്കല്ലേ ഹാജർ ഉമ്മയെ മറക്കല്ലേ, ഇബ്രാഹിം നബിയെ മറക്കല്ലേ.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറയുന്നത്, മറക്കല്ലേ മറക്കല്ലേ,
ഇവരെ മൂന്ന് പേരിലും ഫാത്തിഹ ഓതണം.
ഇവരെ മൂന്ന് പേർ ഫാത്തിഹ ഓതണം.
അത് കഴിഞ്ഞാൽ എപ്പോഴാണ് സൂറത്തുൽ ഫജ്ർ ഓതേണ്ടുന്നത് എന്നറിയുമോ?
അത് കഴിഞ്ഞാൽ എപ്പോഴാണ് സൂറത്തുൽ ഫജ്ർ ഓതേണ്ടത് അറിയുമോ?
അത് അതാ പരിശുദ്ധമായ ദുൽഹിജ്ജയാണെന്നറിഞ്ഞാലല്ല.
അതാ പരിശുദ്ധമായ ദുൽഹിജ്ജയാണെന്നറിഞ്ഞാലല്ല.
മനസ്സിലാക്കണം, സൂറത്തുൽ ഫജ്ർ ഓതേണ്ടുന്നത് ദുൽഹിജ്ജയാണ് എന്നറിഞ്ഞാലല്ല.
സൂറത്തുൽ ഫജ്ർ ഓതേണ്ടുന്നത് ദുൽഹിജ്ജയാണ് എന്നറിഞ്ഞാലല്ല.
ദുൽഹിജ്ജയുടെ ഒന്നാമത്തെ പകലിലാണ് വൽ ഫജ്രി വലയാലിൻ അശ്രിം വശഫ് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതേണ്ടുന്നത്.
ദുൽഹിജ്ജയുടെ ഒന്നാമത്തെ പകലിലാണ് വൽ ഫജ്രി വലയാലിൻ അശ്രിം വശം എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതേണ്ടുന്നത്.
അത് സൂറത്ത് ഓതേണ്ടുന്ന സമയം എപ്പോഴാണ്?
സൂറത്ത് ഓതേണ്ടുന്ന സമയം എപ്പോഴാണ്?
ഫജ്റിലാണ്, ഫജ്ർ സ്വാദിഖിലാണ്, വെളിവാകുമ്പോഴാണ്.
ഫജ്റിലാണ്, സ്വാദിഖിലാണ്, വെളിവാകുമ്പോഴാണ്.
അത് പകലിലാണ് ഓതാനുള്ളത്.
പകലിലാണ് ഓതാനുള്ളത്.
ദുൽഹിജ്ജ ഒന്നിന്റെ രാത്രി.
ദുൽഹിജ്ജ ഒന്നിന്റെ രാത്രി, ആ രാത്രി കഴിഞ്ഞാൽ ഇന്ന് ഒന്നാണെങ്കിൽ നാളെ നമ്മൾ പകലിൽ സൂര്യൻ ഉദിച്ചാൽ നമ്മൾ ഓതാനുള്ളതാണ്, ളുഹായുടെ സമയത്ത് ഓതാനുള്ളതാണ്.
ആ രാത്രി കഴിഞ്ഞാൽ ഇന്ന് ഒന്നാണെങ്കിൽ നാളെ നമ്മൾ പകലിൽ സൂര്യൻ ഉദിച്ചാൽ നമ്മൾ ഓതാനുള്ളതാണ്, ളുഹായുടെ സമയത്ത് ഓതാനുള്ളതാണ്. മനസ്സിലായോ?
മനസ്സിലായോ?
സൂറത്തോതിയ പ്രതിഫലം കിട്ടും.
സൂറത്തോതിയ പ്രതിഫലം കിട്ടും.
അതിന് പ്രത്യേകമായ സമയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പ്രത്യേകമായ സമയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അങ്ങനെ ഓതുമ്പോഴെന്താണ് മൂന്ന് ഗുണങ്ങൾ കിട്ടുക?
എന്താണ് മൂന്ന് ഗുണങ്ങൾ കിട്ടുക?
അത് പിന്നെ പരിശുദ്ധമായ ദുൽഹിജ്ജ ആണെന്ന് പറഞ്ഞ ഒരൊറ്റ സൂറത്തെ ഓതേണ്ടുന്നുള്ളൂ, സൂറത്തുൽ ഫജ്ർ.
അത് പിന്നെ പരിശുദ്ധമായ ദുൽഹിജ്ജയാണെന്ന് പറഞ്ഞ ഒരൊറ്റ സൂറത്തെ ഓതേണ്ടുന്നുള്ളൂ, സൂറത്തുൽ ഫജ്ർ.
പിന്നെ ഉസ്താദ്മാര് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ ഖുർആനല്ലേ, അതെപ്പോ ഓതിയാലും പ്രതിഫലമുണ്ട്, എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഓതാം.
പിന്നെ ഉസ്താദ്മാര് പറയുന്നത് അൽഹംദുലില്ലാ ഖുർആനല്ലേ, അതെപ്പോ ഓതിയാലും പ്രതിഫലമുണ്ട്, എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഓതാം.
പക്ഷെ ഒരു നിയമപരമായി വന്നിട്ടില്ല.
പക്ഷെ ഒരു നിയമപരമായി വന്നിട്ടില്ല.
ഇന്ന നിങ്ങൾ ഓതിക്കോളിന്നല്ല, അവിടെ വന്നിട്ടുള്ളത് ഒരു സൂറത്തിന്റെ കഥ പറഞ്ഞത് അത് സൂറത്തുൽ ഫജ്റാണ്.
ഇന്ന നിങ്ങൾ ഓതിക്കോളിന്നല്ല, അവിടെ വന്നിട്ടുള്ളത് ഒരു സൂറത്തിന്റെ കഥ പറഞ്ഞത് അത് സൂറത്തുൽ ഫജ്റാണ്.
അതെന്നാണ് സൂറത്തുൽ ഫജ്ർ ഓതാനുള്ളത്?
അതെന്നാണ് സൂറത്തുൽ ഫജ്ർ ഓതാനുള്ളത്?
പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഒന്നിന്റെ പകലിലാണ്.
പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ഒന്നിന്റെ പകലിലാണ്.
രണ്ടാമത്തെ ഇനി ഓതാനുള്ളത് ഒരു സൂറത്താണ്, അത് ദുൽഹിജ്ജയുടെ ഏതവസമാണ്?
രണ്ടാം ഓതാനുള്ളത് ഒരു സൂറത്താണ്, ദുൽഹിജ്ജയുടെ ദിവസമാണ്.
ദുൽഹിജ്ജ ഒന്നാണെന്നറിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം ഓതേണ്ടുന്നൊരു സമയമുണ്ട് ഇൻഷാ അല്ലാ.
അറിഞ്ഞാൽ പിറ്റേ ദിവസം ഓതേണ്ടുന്നൊരു സമയമുണ്ട് ഇൻഷാ അല്ലാഹ്.
അതിനെപ്പറ്റിയൊക്കെ നമ്മൾ നാളെ പറയും.
പറ്റിയൊക്കെ നമ്മൾ നാളെ പറയും.
നാളെ ഇന്നൊന്നാണെന്നറിഞ്ഞാൽ നാളെ ഓതാൻ ഒരു സൂറത്തേ ഉള്ളൂ.
നാളെ ഇന്നൊന്നാണെന്നറിഞ്ഞാൽ നാളെ ഓതാൻ ഒരു സൂറത്തേ ഉള്ളൂ, അടിസ്ഥാനപരമായി വന്നതാണ്.
അതടിസ്ഥാനപരമായി വന്നതാണ്. പിന്നെ ഇൻഷാ അല്ലാ ഉസ്താദ്മാര് പറയുന്നതൊക്കെ നിങ്ങൾ എന്തേ ഓതിക്കൂടെ, അതിനൊക്കെ കൂലിയുണ്ട്, കൂലിയില്ലാതില്ല.
ഇൻഷാ അല്ലാഹ് ഉസ്താദ്മാര് പറയുന്നതൊക്കെ നിങ്ങൾ ഓതിക്കൂടെ, അതിനൊക്കെ കൂലിയുണ്ട്, കൂലിയില്ലാതില്ല.
പക്ഷെ അടിസ്ഥാനപരമായി വന്നത് ഒരു സൂറത്താണ്.
പക്ഷെ അടിസ്ഥാനപരമായി വന്നത് ഒരു സൂറത്താണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫജ്ർ ഓതാനും ഈ പറയപ്പെട്ടവരുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫജ്ർ ഓതാനും ഈ പറയപ്പെട്ടവരുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇന്ന് ഒരുപാടൊന്നും പറയണില്ല ഇൻഷാ അല്ലാ.
ഒരുപാടൊന്നും പറയണില്ല ഇൻഷാ അല്ലാഹ്.
നിങ്ങളൊക്കെ ദ്വാരക്കണം.
നിങ്ങളൊക്കെ ദ്വാരക്കണം.
പരിശുദ്ധമായ ദുൽഹിജ്ജയാണ്.
പരിശുദ്ധമായ ദുൽഹിജ്ജയാണ്.
നിങ്ങളൊക്കെ ദ്വാരെന്നാൽ അള്ളാഹു സ്വീകരിക്കും.
നിങ്ങളൊക്കെ ദ്വാരെന്നാൽ സ്വീകരിക്കും.
ഉമ്മമാരൊക്കെ ദ്വാരക്കണം, എനിക്ക് വേണ്ടി ദ്വാരക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും ഇൻഷാ അല്ലാ.
ഉമ്മമാരൊക്കെ ദ്വാരക്കണം, എനിക്ക് വേണ്ടി ദ്വാരക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും ഇൻഷാ അല്ലാഹ്.
ബാക്കിയുള്ള സൂറത്തുകളൊക്കെ പറ്റി നമ്മൾ നാളെ കുറച്ചു നേരം കൂടുതൽ നമ്മൾ പറയും ഇൻഷാ അല്ലാ.
ബാക്കിയുള്ള സൂറത്തുകളൊക്കെ പറ്റി നമ്മൾ നാളെ കുറച്ചു നേരം കൂടുതൽ നമ്മൾ പറയും ഇൻഷാ അല്ലാഹ്.
അള്ളാഹു താല കേൾക്കാനും മുഴുവൻ ആളുകളെയും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ.
അള്ളാഹു തആല വരുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു തആല സന്തോഷത്തിലാക്കി തരട്ടെ.
എല്ലാവരുടെ ജീവിതത്തിലും അള്ളാഹു വെളിച്ചം നൽകട്ടെ.
എല്ലാവരുടെ ജീവിതത്തിലും അള്ളാഹു വെളിച്ചം പോയിരിക്കാൻ അള്ളാഹു ഒരു ആപത്തും കൂട്ടാതെ അള്ളാഹു നമ്മുടെ മക്കളെ നമ്മുടെ അരികിലേക്ക് അള്ളാഹു തആല എത്തിച്ചു.
നിങ്ങളുടെ അള്ളാഹു ഒരു ആപത്തും കൂട്ടാതെ അള്ളാഹു നമ്മുടെ മക്കളെ നമ്മളുടെ അരികിലേക്ക് അള്ളാഹു താല എത്തിച്ചു തരട്ടെ. നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പരിശുദ്ധമായ ദുൽഹിജ്ജ അത് നമ്മളിലേക്ക് ആഗതമാകാൻ പോവുകയാണ്.
നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പരിശുദ്ധമായ ദുൽഹിജ്ജ അത് നമ്മളിലേക്ക് ആഗതമാകാൻ പോവുക.
ഒരുപാട് സങ്കടങ്ങളും വേദനകളൊക്കെ നമുക്കുള്ളവരാണ്.
ഒരുപാട് ഒരുപാട് വേദനകളൊക്കെ നമുക്കുള്ളവരാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സങ്കടങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സങ്കടങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി.
പരിശുദ്ധരായ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ കാണാനുള്ള ഒരു ദുആയുണ്ട്.
പരിശുദ്ധരായ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ കാണാനുള്ള ഒരു ദുആക്ക് പോകാം.
ഞാൻ എല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് മദീന കാണാനാണ്, അഷ്റഫുൽ ഖൽഖ് നബി തങ്ങളെ കാണാനാണ്.
എല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് മദീന കാണാനാണ്, അഷ്റഫുൽ ഖൽഖ് നബി തങ്ങളെ കാണാനാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിലൊന്ന് കാണാൻ കൊതിക്കുന്ന പെങ്ങളെ ചൊല്ലിക്കോ, അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദിൻ ഫിൽ അർവാ വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബരിഹി ഫിൽ ഖുബൂർ.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിലൊന്ന് കാണാൻ കൊതിക്കുന്ന പെങ്ങളെ ചൊല്ലിക്കോ, അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദിനാ മുഹമ്മദ് ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബരിഹി ഫിൽ ഖുബൂർ.
പരിശുദ്ധമായ പവിത്രമായ ഈ സന്തോഷത്തിന്റെ ഈ ആനന്ദത്തിന്റെ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയ നിങ്ങൾക്ക് കിനാവിൽ അള്ളാന്റെ റസൂലിനെ കാണാൻ പറ്റും.
പരിശുദ്ധമായ പവിത്രമായ ഈ സന്തോഷത്തിന്റെ ഈ ആനന്ദത്തിന്റെ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയ നിങ്ങൾക്ക് കിനാവിൽ അള്ളാന്റെ റസൂലിനെ കാണാൻ പറ്റും.
അള്ളാഹു ചൊല്ലാനുള്ള തൗഫീക്ക് നമുക്ക് തരട്ടെ.
അള്ളാഹു ചൊല്ലാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ.
അത് ചൊല്ലിയിട്ട് ഹബീബിനെ വേണ്ടുവോളം കാണാനും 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 അവിടെ എത്താനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
അത് ചൊല്ലിയിട്ട് ഹബീബിനെ വേണ്ടുവോളം കാണാനും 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 അവിടെ എത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
മുഅ്മിനീങ്ങളെ, എല്ലാ വെള്ളിയാഴ്ചയും ഈ ദിക്റുകൾ ചൊല്ലണം, മറക്കാതെ മറക്കാതെ ചൊല്ലണം.
നിങ്ങളെ എല്ലാ വെള്ളിയാഴ്ചയും ഈ ദിക്റുകൾ ചൊല്ലണം, മറക്കാതെ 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 ചൊല്ലണം.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
നബി തങ്ങളുടെ പേരിൽ കുറച്ച് സ്വലാത്തുകൾ നമുക്ക് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം.
മുത്തുനബി തങ്ങളുടെ പേരിൽ കുറച്ച് സ്വലാത്ത് നമുക്ക് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം.
നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ഒരാളും ഇത്രയും നേരം ഇരുന്നവരോട് പറയാൻ, നിങ്ങൾ പോയാലും കുഴപ്പമില്ല, ഇരിക്കുന്നവർ എന്നോടൊപ്പം ഒന്ന് ചൊല്ലണം.
നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ഒരാളും ഒരാളും നേരം ഇരുന്നവരോട് പറയാൻ, നിങ്ങൾ പോയാലും കുഴപ്പമില്ല, ഇരിക്കുന്നവർ എന്നോടൊപ്പം ചൊല്ലണേ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആദി അവൽ മൈതരായി പാടച്ചു വേച്ച മുഹമ്മദാ, ബദറിലും ബദൽ ലംഘിടും നോരെ കാണുവാൻ വീതി ഏകല്ലാ. ചൊല്ല് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ ചൊല്ലിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായോരു അഷ്റഫുൻ നബി പാടിടും നീവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് ഖുബ്ബചാരത്തിൽ ചൊന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലേ കറുത്തു പോയോരു ഖൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്തു കൽബാകം റാഹ നൽകണേ സയ്യിദീ. ചൊല്ല് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോ രത്തോരാണെന്റെ വാരീതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമാലുകളും അല്ലാഹു തആല കബൂലാക്കട്ടെ.
നമ്മുടെ എല്ലാ അമാലുകളും കബൂലാക്കട്ടെ.
ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹഖനാ ബിസ്സാലിഹീൻ.
അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ പരിശുദ്ധമായ പവിത്രമായ ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ പരിശുദ്ധമായ പവിത്രമായ ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഓരോരുത്തർ അവരവരുടെ ആഗ്രഹങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓരോരുത്തർ അവരവരുടെ ആഗ്രഹങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അവരുടെ മനസ്സറിയുന്ന റബ്ബേ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അവരുടെ മനസ്സറിയുന്ന റബ്ബേ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, എന്നോടൊപ്പം ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാര്, ചെറുപ്പക്കാർ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, എന്നോടൊപ്പം ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ, ചെറുപ്പക്കാർ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, അല്ലാഹുവേ, പരിശുദ്ധമായ ഉംറക്ക് കൂടെ വന്നിരുന്നൊരു സഹോദരിയുടെ സഹോദരിയുടെ പ്രിയപ്പെട്ട ഉപ്പ ലോകത്തോട് വിട പറഞ്ഞു പോയി.
കടലായ തമ്പുരാനെ, അല്ലാഹുവേ, പരിശുദ്ധമായ ഉംറക്ക് കൂടെ വന്നിരുന്ന സത്തുള്ള സഹോദരിയുടെ പ്രിയപ്പെട്ട ഉപ്പ ലോകത്തോട് പറഞ്ഞു പോയി.
അല്ലാഹുവേ, ആ ഉപ്പാന്റെ ഖബർ സ്വർഗമാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
അല്ലാഹുവേ, ആ ഉപ്പാന്റെ ഖബർ സ്വർഗമാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
ജീവിതകാലത്ത് ചെയ്തു പോയ സകലമാന അമാലുകളും നീ കബൂലാക്കണം റഹ്മാനെ.
ജീവിതകാലത്ത് ചെയ്തു പോയ സകലമാന അമാലുകളും കബൂലാക്കണം റഹ്മാനെ.
അല്ലാഹുവേ, പ്രിയപ്പെട്ടവരൊക്കെ ചെയ്തിട്ടുള്ള ഹദിയകൾ എല്ലാം നീ കബൂലാക്കണമല്ലാ.
അല്ലാഹുവേ, പ്രിയപ്പെട്ടവരൊക്കെ ചെയ്തിട്ടുള്ള ഹദിയകൾ എല്ലാം നീ കബൂലാക്കണമല്ലാ.
പടച്ചവൻ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും ഖബറിലാണ് റബ്ബേ.
പടച്ചവൻ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും ഖബറിലാണ്
അള്ളാഹുവേ, അവരുടെ ഖബറിടങ്ങളെ സ്വർഗമാക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ ഖബറിടങ്ങളെ സ്വർഗമാക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, വേദനയെടുക്കുന്നവർ, ശരീരം വേദനിക്കുന്നവർ, അള്ളാഹുവേ, മാനസികമായ നൊമ്പരത്തിലൂടെ കഴിഞ്ഞുകൂടുന്നവർ, എല്ലാവരുടെയും സങ്കടങ്ങൾ അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, വേദനയെടുക്കുന്നവർ, ശരീരം വേദനിക്കുന്നവർ, അല്ലാഹുവേ, മാനസികമായ നൊമ്പരത്തിലൂടെ കഴിഞ്ഞുകൂടുന്നവർ, എല്ലാവരുടെയും സങ്കടങ്ങൾ അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
വേദനകളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
വേദനകളെ മാറ്റണേ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ.
ആവലാതികളും വേവലാതികളെല്ലാം മാറ്റണേ അല്ലാ.
അള്ളാഹുവേ, അർശിന്റെ തണല് കൊടുക്കണേ റബ്ബേ.
അല്ലാഹുവേ, അർശിന്റെ തണല് കൊടുക്കണേ റബ്ബേ.
അള്ളാഹുവേ, നീ തട്ടല്ലേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, നീ തട്ടല്ലേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ.
കമന്റിലൂടെ ഓരോരുത്തരും അവരവരുടെ വേദനകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരവരുടെ സങ്കടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരവരുടെ വിഷമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കമന്റിലൂടെ ഓരോരുത്തരും അവരവരുടെ വേദനകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരവരുടെ സങ്കടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരവരുടെ വിഷമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്.
വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ.
എല്ലാവരെയും നീ സ്വീകരിക്കണം അല്ലാ. എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.